ഇട്ട് കഴിഞ്ഞു വെച്ചാലേ വിശാല മനസ്സ് തന്നെ. അല്ലാതെ ഇപ്പം എന്താ പറയുന്നത്, ഒരാൾ നന്നാവുമ്പോൾ അത്രയ്ക്കും അത്രയ്ക്കും നല്ലൊരു ഇത് ആവണം എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് അത്ര വിശാലമായിരിക്കില്ലേ?
മനസ്സ്. ആ, അത് ശരിയാ.
ഏ
അത്രയ്ക്ക് വിശാലം തന്നെയായിരിക്കും. ഒരുത്തൻ നന്നാവുന്ന മറ്റൊരുത്തന് ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. സ്വന്തമായി വീട് വെക്കുന്നതോ ഇവർ സ്വർണം വാങ്ങുന്നതോ അല്ലെങ്കിൽ ഇവർ ഇവരുടെ കാര്യങ്ങൾ സ്വന്തം പൈസ കൊണ്ട് ചെയ്യുന്നതോ ഒന്നും എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണുന്നവർ കാണട്ടെ, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള രീതിയിൽ കമന്റ് ചെയ്യട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എല്ലാവരും കമന്റ് ചെയ്യണം, എല്ലാവരും അഭിപ്രായപ്പെടണമെന്ന് വാശി പിടിക്കരുത്. നിങ്ങളെ അധികം മഹാമനസ്സുള്ളവർ മാത്രമല്ല, അസൂയ, പരദൂഷണം, ഏഷണി, കുശുമ്പ്, ഈ സംഭവങ്ങളെല്ലാം കൂടെ നിറഞ്ഞതാണ് സമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിലേക്ക് നിങ്ങളൊരു വീഡിയോ മുമ്പോട്ട് വെക്കുമ്പോൾ നല്ലത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് വെക്കുന്നത് ഒരുതരം വാശിയായിട്ട് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
അത്ര സ്വർണ്ണമാണോ പറഞ്ഞു വെച്ചാൽ ഇതാണ്ടോ കണ്ടോ
കളറ് പോകണമെന്നില്ല, കാര്യമായിട്ട് അത്രയ്ക്ക് അറിയണമെന്നില്ല.
അല്ലേ?
ചെറുതായിട്ട് കളറ് മാറില്ല.
സ്വർണം നമ്മളിങ്ങനെ ഉരയ്ക്കും എത്ര ശക്തിയിൽ. ഏ ഇതിൻ്റെ എന്താ കണ്ടോ?
എന്നാലും കാര്യമായിട്ട് കളറൊന്നും മാറില്ല. പക്ഷെ അതിൻ്റെ മൊത്തത്തിൽ കളർ ചെറിയൊരു മങ്ങലുണ്ടെങ്കിലും സ്വർണത്തിൻ്റെ കളർ വേറെ അറിയാം സ്വർണത്തിൻ്റെ അല്ല എന്നുള്ളത്.
ആ ഇത് ഒരു ഇപ്പോൾ ആ പഞ്ചലോഹത്തിൻ്റെയാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കത് എന്നിട്ടല്ലേ ഇട്ടൊക്കെയാണ്. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോളും, എല്ലാവരും തുടങ്ങി.
സ്വന്തം കൈ കിടക്കുന്ന മോതിരം, മാല, വള ഇവയൊക്കെ സ്വർണമാണോ എന്ന് നാട്ടുകാരെ ഉരച്ചു കാണിച്ച് ബോധ്യപ്പെടുത്തേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ അതൊരു പരിതാപകരം തന്നെയാണ്. ആരോ വന്നിവരുടെ വീഡിയോയുടെ താഴെ കമന്റ് ഇട്ടു, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് പതിനഞ്ച് കിലോ സോറി പതിനഞ്ച് പവനോളം സ്വർണമാണ് ഇപ്പോൾ അമ്മയും മക്കളും കൂടെ വാങ്ങി കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ. അതിന് മറുപടിയായിട്ട് ഇവർ അരമണിക്കൂറോളം ഈ വീഡിയോയിൽ നിന്ന് സംസാരിക്കുന്നതും ഉരച്ചു കാണിക്കുന്നതും എല്ലാം ഇവരുടെ പഞ്ചലോഹ ആഭരണങ്ങളാണ്. നിങ്ങൾ ഇടുന്നത് സ്വർണമായാലും വെള്ളിയായാലും ഇനി മുക്കുകൊണ്ടായാലും ഒക്കെ ബാധിക്കുന്നത് നിങ്ങളെ മാത്രമാണ്. ആരെങ്കിലും വന്നൊരു കമന്റ് ഇട്ടു എന്ന് കരുതി അതിനിങ്ങനെ അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗമോ ഒരു മറുപടി പ്രസംഗമോ ഒന്നും ആരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഇട്ടേക്കുന്ന സ്വർണമാണെങ്കിൽ തന്നെ നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചൊന്നും ഇട്ടതല്ലല്ലോ പ്രസീതയെ. നിങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നു, നിങ്ങളുടെ വീഡിയോ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നു, അത് കാണുന്നത് വഴി നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ആവുന്നു. അത് ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വാങ്ങിക്കുകയോ വീട് വെക്കുകയോ കിണർ കുത്തുകയോ അല്ലെങ്കിൽ കുറച്ച് പൈസ അനിയന് കൊടുക്കുകയോ എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ആൾക്കാർ പല വിധമാണ്, കേട്ടിട്ടില്ലേ? ബഹുജനം പലവിധം. ആയിരം കുടത്തിന്റെ വാ മൂടി കെട്ടിയാലും ഒരു മനുഷ്യന്റെ വാ മൂടി കെട്ടാൻ ബുദ്ധിമുട്ടാണ്, സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാ കമന്റിനും ഇങ്ങനെ അരമണിക്കൂറോളം നീണ്ടു നിന്ന ലഘു പ്രസംഗത്തിലൂടെ മറുപടി കൊടുക്കാൻ നിന്നാൽ നിങ്ങൾക്ക് അതിനെ നേരെ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ സ്വർണ്ണമാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് വിശ്വസിച്ചല്ലേ, അവരുടെ പൈസ കൊണ്ടൊന്നും അല്ലല്ലോ, നിങ്ങളുടെ പൈസയല്ലേ. നിങ്ങൾ സ്വർണ്ണോ മുക്കുകൊണ്ടോ എന്ത് വേണേലും ഇടൂന്നങ്ങ് മറുപടി കൊടുക്കണം. അല്ലാതെ അവരെയൊക്കെ ഇങ്ങനെ കാല് പിടിച്ച് അവരെയൊക്കെ ഇത് സ്വർണ്ണമല്ല കേട്ടോ, ഞങ്ങൾ ഇപ്പോഴും ദാരിദ്ര്യത്തിൽ തന്നെയാണേ, ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാനുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്, ഞങ്ങൾക്ക് ഇത്രയൊന്നും വരുമാനമില്ലേ എന്നൊന്നും ദാരിദ്ര്യം വെച്ച് ഇനിയും ജീവിക്കേണ്ട കാര്യമില്ല. സ്വർണ്ണമാണെങ്കിൽ സ്വർണ്ണമാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ആക്കണം, അല്ല അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മറുപടി കൊടുത്തോണ്ടേ ഇരിക്കേണ്ടി വരും. നിങ്ങൾ എന്നും കുന്നും ഒരു കുടിലിൽ തന്നെ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടാവും. അവരെ ആ വഴിക്ക് വിടുക എന്നുള്ളതായിരിക്കും ഏറ്റവും ഉത്തമം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ആയിട്ട് നമ്മൾ കമൻറ്റിന് മറുപടി പറയുക അങ്ങനെ ചെയ്യല്ല കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. തെറ്റിദ്ധാരണ നിങ്ങളുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ വരാൻ പാടില്ലല്ലോ നമ്മളോട്. അപ്പം അതും കൊണ്ട് പറയുക. കാരണം വീട് ആയ സമയം മുതലിപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെ ഭയങ്കര ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അതുണ്ടാകും. വീടായല്ലോ എന്നുള്ളൊരു ഇടങ്ങറ് ചിലപ്പോൾ ചിലർക്കുണ്ടാവും. വീടാവാതിരിക്കാൻ പറ്റില്ല. ആറ് കൊല്ലം കാത്തുനിന്നിട്ട് വീടായില്ലെങ്കിൽ പിന്നെ ഏത് കാലത്ത് വീടാക്കേണ്ടത്?
പിന്നെ നിങ്ങളിത് ചിന്തിച്ച് നോക്കുക.
അതാ വീട് നമ്മളിപ്പോൾ.
പിന്നെ നിങ്ങളിത്
ശരിയാണ്, ആറു കൊല്ലം കാത്തു നിന്ന് ഒരു ചെറിയ വീടിന്റെ പണി പൂർത്തീകരിച്ചാൽ ആറ് കൊല്ലത്തിന് ശേഷം അത് നടന്നില്ലെങ്കിൽ പിന്നെ എന്നാണ് നടക്കേണ്ടത്? അവർക്ക് രണ്ട് മക്കളുണ്ട്, അവർ വരുന്നു വലുതായി, അവർക്കൊരു മുറി സെപ്പറേറ്റഡ് ആയിട്ട് കൊടുക്കണം എന്നൊക്കെ ഒരു അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അതുകൊണ്ടൊരു വീട് വെച്ചു. ഇനി ആ വീട് വെച്ചതിനും കണ്ണിക്കടിയുണ്ട്, അല്ലെങ്കിൽ ആർക്കും അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതിനും ഓരോരോ സ്വരച്ചേർച്ചകൾ ഉണ്ടെന്നൊക്കെയാണ്, സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് സ്വാഭാവികമാണ്. ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അമ്മയെ തല്ലിയാൽ പോലും രണ്ട് പക്ഷമുള്ള നാടാണ്. അപ്പൊ പിന്നെ നിങ്ങളൊരു വീട് വെച്ചതിന് എല്ലാവരും നന്മ മാത്രം നേരണം, അനുഗ്രഹിക്കണം എന്നൊന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. കഷ്ടപ്പാടിന്റെ ഫലമാണ് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ അത് അതുപയോഗിച്ച് നിങ്ങൾക്കൊരു വീട് വെക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. അതിനെ നന്മ നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നവരെ മാത്രം കണക്കിലെടുക്കുക, ബാക്കിയുള്ളവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക, ബൈ പറഞ്ഞ് വിട്ടേക്കുക, ടാറ്റ ബൈ ബൈ സീ, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഇതൊന്നും എടുത്തിങ്ങനെ നെഞ്ചത്തോട്ട് വെച്ച് എല്ലാവർക്കും എക്സ്പ്ലനേഷനോ വിശദീകരണമോ ഒന്നും കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആരുടെയും പൈസ കൊണ്ടല്ല ജീവിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരുടെയും ഒരു പരിധിയിലധികം വിധേയത്വം കാണിക്കേണ്ട ആവശ്യമില്ല, വിനയം കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. കുറേയധികം ആൾക്കാർക്കുള്ള മറ്റൊരു സംശയം എന്ന് പറയുന്നത്, സ്വന്തം അനിയനും ഭാര്യയ്ക്കും കൂടെ അല്ലെങ്കിൽ അനിയനും മക്കൾക്കും കൂടെ ഒരു വീടുണ്ടാക്കാൻ ശ്രമിച്ചൂടെ? അവരും അതുപോലെ ഒരു മോശപ്പെട്ട തറവാ ഒരു വീട്ടിലല്ലേ, ഒരു കുടില് പോലത്തെ ഒരു വീട്ടിലല്ലേ കിടക്കുന്നത് കഴിയുന്നത്, പൈസ പൈസ കിട്ടിയപ്പോൾ അനിയനെ മറന്നോ എന്നെല്ലാം ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. അവർക്ക് കിട്ടിയ പൈസ ഏത് രീതിയിൽ വീതം വെക്കണം, അല്ലെങ്കിൽ കുടുംബത്തിൽ കൊടുക്കണോ, അല്ലെങ്കിൽ അനിയനെ സഹായിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്ന അവരല്ലേ. വീഡിയോ കാണുന്ന നമ്മൾ ഇതിലൊക്കെ ഒരു പരിധിയിലധികം അഭിപ്രായം പറയണമെന്ന് എനിക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ എനിക്ക് അഭിപ്രായമില്ല. ഇനി അവരെ സഹായിക്കുന്നുണ്ടോ, അനിയനെയും കുടുംബത്തെയും സാമ്പത്തികമായി ഇവർ സഹായിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന സഹായമൊക്കെ വീഡിയോയിൽ വന്ന് പബ്ലിക്കായി പറയണമെന്നോ നമ്മളെ കാണിക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല. ഇത്രയും വർഷം ഏകദേശം പതിനെട്ട് ഇരുപത് വർഷത്തോളം കൂട്ടുകുടുംബമായി ജീവിച്ച സ്ഥിതിക്ക് അവരുടെ ഇടയിൽ ഒരു ഒത്തൊരുമയും ഒത്തുചേരലും പങ്കുവെക്കലും ഒക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇവരുടെ ഇവർക്ക് കിട്ടുന്ന റവന്യൂവിൽ നിന്നൊരു ഭാഗം അനിയനും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ജീവിക്കാൻ വേണ്ടി ഇവർ കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ തറവാട്ടിലേക്ക് ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായം ചെയ്യുന്നുണ്ടാവാം.
ഇതെന്താ ഇതിൻ്റെ കുട്ടിക്കുള്ളതാ, അണക്കുള്ളതല്ല. ആ അണക്കല്ല, അണക്ക് വേറെ തരാം. എന്നാ പൊട്ടിച്ചു കൊടുത്ത. എന്നാ ഇന്നെന്നാ കൊടുക്ക്, വാങ്ങ് വാങ്ങ്.
അയ്യോ അതിന് വാങ്ങായിക്കണ്ടേതാ. നോക്ക് നോക്ക്, കൊടുക്കട്ടെ. ഇതാ
പിന്നെ മുട്ട കുട്ടിക്ക് കാണിച്ചു കൊടുത്തിട്ട് വാങ്ങ. ഏ അത് വാങ്ങാൻ.
ആ ദാ ബാ.
ഓ എൻ്റെ
അത് നോക്കി നോക്ക്,
എവിടെ കൊടുത്താലും ശരി തീറ്റ സെറ്റ് ചെയ്ത് തന്നെ ആയിരിക്കും.
കുട്ടികളുടെ പോലെ തന്നെ അല്ലേ അല്ലേ? അവന് ഭയങ്കര ഇഷ്ടാട്ടോ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഈ സെറ്റിയിൽ ഇങ്ങനെ ഇരി കടക്കാൻ.
പിന്നെ കുട്ടികളുടെ പോലെ തന്നെയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന അതേ പാത്രത്തിൽ ആഹാരം കൊടുക്കണം, അതേ സ്ഥലത്തിരുത്തി ആഹാരം കൊടുക്കണം, നിങ്ങളുടെ സോഫ സെറ്റിൽ തന്നെ വെച്ച് ആഹാരം കൊടുക്കണം. അതൊക്കെ കുട്ടികളെ പോലെ തന്നെ നോക്കണം. ഞാനൊരു നായ് പ്രേമിയോ അല്ലെങ്കിൽ നായ് പ്രേമികൾക്ക് എതിരോ ഒന്നുമല്ല. പക്ഷെ അവനവൻ ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും കയറി ഇരിക്കുന്നൊക്കെ പണ്ടത്തെ പഴഞ്ചൊല്ലില്ലേ. നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതോ നായേനെ നോക്കുന്നതോ ഒന്നും ആർക്കും എതിരല്ല. പക്ഷെ ഇതൊക്കെ വീഡിയോ പകർത്തി കാണിക്കുമ്പോൾ നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒരു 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 അറപ്പ് തോന്നുന്ന രീതിയിലാണ് എനിക്ക് വ്യക്തിപരമായി ഈ വീഡിയോ തോന്നുന്നത്. അതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയാലും നമുക്ക് അത് തന്നെയായിരിക്കും മനസ്സിലാവുക. അവരിയ്ക്കുന്ന സ്ഥലത്ത് വച്ച ഒരു മുട്ട അല്ലെങ്കിൽ നായയ്ക്ക് ഒരു ഭക്ഷണം കൊടുക്കുക, ആ ഭക്ഷണം നായ സെറ്റിൽ വെച്ച് തന്നെ കഴിക്കുക, അതിന്റെ വായിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം സെറ്റിൽ ഒഴുകുക, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അറപ്പ് വരും. കാരണം നിങ്ങളുടെ കുട്ടികളായാലും നിങ്ങളായാലും ആ സെറ്റിൽ ഇരിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേര് വരുന്നതാണ്. അവരും ഒരുപക്ഷെ ആ സെറ്റിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു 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 അറപ്പ് തന്നെയാണ് തോന്നുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. കുട്ടികളും നിങ്ങളും ഒക്കെ ഇരിക്കുന്നിടത്ത് വെച്ച് നായ്ക്കൾക്ക് ആഹാരം കൊടുക്കാതിരിക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് വീടിനകത്ത് വളർത്തുന്ന അല്ലെങ്കിൽ വളരുന്ന ഒരുതരം ഒരു ബ്രീഡോ അല്ലെങ്കിൽ നായയോ അല്ല. നിങ്ങൾ അതിനെ പുറത്ത് കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ അകത്ത് കയറ്റുന്നതും അതിനെ സെറ്റിയിൽ കയറ്റി ഇങ്ങനെ പരിപാലിക്കുന്നതും അവിടെ വെച്ച് ഭക്ഷണം കൊടുക്കുന്നതൊന്നും ഒരു ഒരു വൃത്തിയില്ലായ്മ തന്നെയാണ് കാണിക്കുന്നത്. അത് നായ് പ്രേമത്തിനെതിരെയോ അല്ലെങ്കിൽ ഒരു ജീവിനെ സ്നേഹിക്കുന്നതൊന്നും നിനക്ക് കണ്ണിൽ കാണത്തില്ലേടി എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് ചോദിക്കാം. പക്ഷെ ന്യായമായ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു വൃത്തിയില്ലായ്മയാണ് അവിടെ കാണിക്കുന്നത്. ഞാൻ സംസാരിച്ചത് കുഞ്ചൂസ് ഫാമിലിനെ കുറിച്ചുള്ള എന്റെ വ്യക്തിപരമായ അഭിപ്രായം, എന്റെ കാഴ്ചപ്പാടുകളുമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇവരെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ കമന്റ് സെക്ഷനിൽ. ബൈ.